ഒരു പെൺകുട്ടിന്റെ കല്യാണം ഉറപ്പിച്ചു. ഇരുപത്തി ഒന്നാമത്തെ വയസ്സ്, ഇരുപത് വയസ്സ് കഴിഞ്ഞു. ഇരുപത് വയസ്സ് വരെ കല്യാണം അന്വേഷിച്ചപ്പോ പെൺകുട്ടി പറഞ്ഞു, എനിക്ക് കല്യാണം വേണ്ട. ഉമ്മയും ബാപ്പയും വേറെന്തും പറഞ്ഞോ, സുബൈക്ക് നിസ്കരിക്കുന്ന, അതിനു മുമ്പ് എണീറ്റ് തഹജ്ജുദ് നിസ്കരിക്കുന്ന ആ പെൺകുട്ടി നല്ല മുജാഹിദ. ബാപ്പയും ഉമ്മയും ഒക്കെ പള്ളി പോകുന്ന, നിസ്കരിക്കുന്ന, പ്രസംഗങ്ങൾ കേൾക്കുന്ന, സി ഡി വാങ്ങിക്കൊണ്ടുപോകുന്ന, കൂട്ടായ്മകളിൽ പങ്കെടുക്കുന്നവരാ. അവരുടെ മകള് ഇരുപത് വയസ്സായിട്ടും ഡിഗ്രിക്ക് പഠിക്കുന്ന മകൾ കല്യാണത്തിന് സമ്മതിക്കുന്നില്ല. അങ്ങനെ അവരിങ്ങനെ തീരുമാനിച്ചു, ഇവർക്കൊരു കൗൺസിലിംഗ് കൊടുക്കണം. അങ്ങനെ എവിടെയോ ഒരു പരിപാടി നടന്നപ്പോ, നമ്മുടെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പരിപാടി നടന്നപ്പോ അവിടെ ഉള്ള ഒരു പണ്ഡിതന്റെ അടുത്ത് ഈ പെണ്ണിനെ കൊണ്ടുപോയി. ആ പെണ്ണിന്റെ ഉപ്പയും ഉമ്മയും പറഞ്ഞു, ഇവള് കല്യാണത്തിന് സമ്മതിക്കുന്നില്ല. അപ്പൊ അവിടെ ഉണ്ടായിരുന്ന ആരോ, ആരാന്ന് എനിക്കറിയില്ല, അവർ പറഞ്ഞു കൊടുത്തു, മോളെ കല്യാണം വളരെ നിർബന്ധമാണ്, ഒരു പെണ്ണിന് ജീവിക്കാൻ കഴിയില്ല, എല്ലാം പറഞ്ഞു കൊടുത്തപ്പോ ഇരുപത് വയസ്സ് കഴിഞ്ഞ പെൺകുട്ടി കല്യാണത്തിന് സമ്മതിച്ചു. അവള് കല്യാണത്തിന് സമ്മതിച്ചു. ഒരു ചെറുക്കൻ വന്നു, അവളെ കണ്ടു, അവര് ദീനൊക്കെ നോക്കി ഒരു ചെറുക്കനെടുത്തു. അവനും മുജാഹിദാണ്. വിസ്ഡം ഗ്ലോബൽ ഇസ്ലാമിക് മിഷന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരു ചെറുപ്പക്കാരൻ. അവന് കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ ഒഴിവ് സമയങ്ങളുണ്ട്. നല്ല പ്രവർത്തകൻ. വീട്ടുകാർ അന്വേഷിച്ചപ്പം, ബാപ്പയും ഉമ്മയും അന്വേഷിച്ചപ്പം നല്ല ചെക്കൻ. അവനെ കല്യാണം വന്നപ്പോ അവർക്കും സന്തോഷായി. കല്യാണം വേണ്ട എന്ന് നിർബന്ധം പിടിച്ച പെണ്ണിനെ അവൻ വന്ന് പെണ്ണ് കണ്ടു. അവളും കല്യാണം വേണ്ട എന്നൊന്നും പറഞ്ഞില്ല. അങ്ങനെ ആ കല്യാണം ഉറപ്പിച്ചു. ഉറപ്പിച്ചു കഴിഞ്ഞ് കുറച്ചു കാലം കഴിഞ്ഞപ്പോ ഈ ചെറുക്കനും പെണ്ണിനും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കാനൊരു പൂതി. സ്വാഭാവികം, ഇന്നത്തെ കാലത്തെ കയ്യിലുള്ള മൊബൈൽ ഫോൺ അതെന്തായാലും ഒന്ന് വിളിക്കാൻ തോന്നും. തന്റെ പെണ്ണല്ലേ, ഉറപ്പിച്ച പെണ്ണല്ലേ. അപ്പൊ ഈ ചെറുക്കൻ ബാപ്പാന്റെ അടുത്ത്, പെണ്ണിന്റെ ബാപ്പാന്റെ അടുത്ത് വന്ന് പറഞ്ഞു, എനിക്ക് വിളിക്കാൻ തോന്നുന്നു മോളെ, അതുകൊണ്ട് ഏതായാലും നമ്മൾ ഉറപ്പിച്ചില്ലേ, നിക്കാഹ് കഴിച്ചിടാം. അവന്റെ വീട്ടിലും പറഞ്ഞു, നിക്കാഹ് കഴിഞ്ഞോട്ടെ, ഞാൻ പിന്നെ കൂട്ടിക്കൊണ്ടുവന്നോളാം. അപ്പോ പെണ്ണിന്റെ വാപ്പയും പറഞ്ഞു, ശരിയാണ്, അവൻ ഉറപ്പിച്ച പെണ്ണല്ലേ, അവൻ തെറ്റിലേക്കൊന്നും പോവണ്ട, അവന്റെ ഈമാൻ നിലനിൽക്കട്ടെ, അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിതൊന്ന് നിക്കാഹ് ചെയ്തോളാം. അങ്ങനെ ബാപ്പാനെ വിളിച്ച് ചെറുക്കന്റെ വാപ്പയും പെണ്ണിന്റെ വാപ്പയും ഉമ്മയും കൂട്ടുകാരും വീട്ടുകാരും ഒക്കെ ചേർന്ന് കല്യാണത്തിന് നിക്കാഹ് ഉറപ്പിച്ചു. ഒരു ദിവസം വൈകുന്നേരം പള്ളിയിൽ വെച്ച് ചെറിയൊരു നിക്കാഹ്. അടുത്ത കുടുംബങ്ങളും സുഹൃത്തുക്കളും അയൽവാസികളും മാത്രം. ഒരു ചായയും എന്തോ പലഹാരവുമായിട്ട് ആ നിക്കാഹ് അങ്ങ് കഴിഞ്ഞു. സന്തോഷം, എല്ലാവരും പിരിഞ്ഞു. അവൻ ആ ചെറുക്കൻ അവളെ വിളിക്കാൻ തുടങ്ങി.
പ്രശ്നമില്ലല്ലോ, നിക്കാഹ് കഴിഞ്ഞതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടില്ല. പെണ്ണ് തിരിച്ചും വിളിക്കാൻ തുടങ്ങി. ഒരു ദിവസം, ആഴ്ചകൾ കഴിഞ്ഞ് ഒരു ദിവസം ഈ ചെറുക്കൻ ഞായറാഴ്ച വിളിച്ചിട്ട് അവളോട് പറഞ്ഞു, ദാ നീ ഒന്ന് മാറ്റി നിൽക്ക്, നമുക്കൊന്ന് പുറത്തു പോവാം. നിക്കാഹ് കഴിഞ്ഞതല്ലേ. ഉമ്മനോട് ഉമ്മ പറഞ്ഞു, മോള് പോയിക്കോ, അതിനെന്താ. അവൻ പറഞ്ഞു, ഞാൻ നിന്നെ വൈകുന്നേരം ആകുമ്പോഴേക്ക് തിരിച്ചെത്തിക്കാം, നമുക്കൊന്ന് പുറത്തു പോയിട്ട് നിനക്ക് എന്തെങ്കിലും സാധനം വാങ്ങണമെങ്കിൽ ഒന്ന് വാങ്ങാം, നമുക്കൊന്ന് കറങ്ങാം. അങ്ങനെ Malappuram ത്ത് കോട്ടക്കുന്ന് എന്ന് പറയുന്ന ഒരു പാർക്കുണ്ട്. ഈ പാർക്കിലേക്ക് ഈ പെണ്ണിനെയും കൊണ്ട് ഈ ചെറുക്കൻ പോയി. ഞാൻ പറഞ്ഞു, മോശമൊന്നുമല്ല, നല്ല ചെറുക്കനും നല്ല പെണ്ണും. അങ്ങനെ പോയി ആ പാർക്കിലൊക്കെ ഇരുന്ന് കുറച്ച് വർത്താനൊക്കെ പറഞ്ഞ് അവർ തിരിച്ചിറങ്ങി ഉച്ചക്ക് ചോറ് തിന്നാൻ വേണ്ടി ഹോട്ടലിൽ കയറി. ഹോട്ടലിൽ കയറി ചോറൊക്കെ തിന്ന് അവക്ക് വേണ്ടതൊക്കെ ഓർഡർ ചെയ്ത് ബില്ല് വന്നപ്പോ മുന്നൂറ്റി ചില്ലാനം രൂപയുടെ ബില്ല്. ബില്ലൊക്കെ കൊണ്ടുവച്ചപ്പം തൊട്ടടുത്തിരിക്കുന്ന ഭർത്താവ് തൻ്റെ വെയിറ്ററെ കയ്യിൽ നിന്ന് ആ ബില്ലിങ്ങനെ എടുത്തിട്ട് അവക്ക് കാണിച്ചു കൊടുത്തു, നോക്ക്, മുന്നൂറ്റി അറുപത്തി ചില്ലാനം ഉറുപ്പ്യക്കാ ഞാനും നീയും ഭക്ഷണം കഴിച്ചേ, ബില്ല് കണ്ടോ നീ? ഈ പെൺകുട്ടീൻ്റെ മുഖം ഒന്ന് വാടി. ഇയാളെന്താ ഇങ്ങനെ? കല്യാണം കഴിഞ്ഞ് നിക്കാഹ് കഴിഞ്ഞ് ആദ്യമായിട്ട് പുറത്തെത്തുന്ന ഭർത്താവ് താൻ കഴിച്ച ഭക്ഷണത്തിന് ബില്ലെടുത്ത് കാണിച്ചിരുന്നു. നീ കണ്ടോ മുന്നൂറ്റി അറുപത് ഉറുപ്പ്യക്ക് തിന്നു ഞാനും നീ, നോക്ക്. ഈ പെണ്ണ് അവിടുന്ന് ഇറങ്ങി, സ്വാഭാവികമായി ആയിരിക്കാം കാണിച്ചു തന്നത്. ഇറങ്ങി, അവർ രണ്ടുപേരും അവിടുന്ന് ഇറങ്ങി കുറച്ചു നേരം അവിടെ ഇവിടെയൊക്കെ ചുറ്റി. അവളോട് ചോദിച്ചു, നിനക്ക് സാധനം എന്തെങ്കിലും വാങ്ങാണ്ടോ? അവൾ പറഞ്ഞു, എനിക്കൊരു ചുരിദാർ വാങ്ങണം, ഒരു ചെരുപ്പും വാങ്ങണം, നിങ്ങൾ വാങ്ങിത്തരുമോ? അയാൾ പറഞ്ഞു, ആദ്യമായിട്ട് വരില്ലേ, നീ എന്താ ചോദിച്ചാൽ ഇപ്പം കിട്ടും, പിന്നെ കിട്ടൂല കിട്ടിയാൽ നിങ്ങൾക്കറിയാലോ. അവള് ചുരിദാറിൻ്റെ പീടികയിൽ കയറി ഒരു ചുരിദാർ വാങ്ങി. കോട്ടൺ ചുരിദാറാ വാങ്ങിയത്, വില വലിയ വില ഒന്നുമില്ല, പർദ്ദ ഇടുന്ന കുട്ടിയാ, പർദ്ദക്കടിയിലിടാൻ വേണ്ടി ഒരു ചുരിദാർ, ഒരു മുക്കാ കൈയുള്ള ഒരു കോട്ടൺ ചുരിദാർ, വളരെ വില കുറഞ്ഞൊരു ചുരിദാർ വാങ്ങി. ഈ ചുരിദാറിൻ്റെ ബില്ല് കൊടുത്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ബൈക്കിൻ്റെ അടുത്തെത്തിയപ്പോൾ അയാൾ കീശേന്ന് ബില്ലെടുത്ത് കാണിച്ചു കൊടുത്ത്, നോക്ക്, നാനൂറ്റി ചില്ലാൻ ഉറുപ്പ്യ ചുരിദാർ. അപ്പോഴും പെണ്ണ് വിചാരിച്ചു, ഈ ചങ്ങായിക്ക് എന്തിൻ്റെ കേട്ടത്. അങ്ങനെ ചെരുപ്പ് വാങ്ങാൻ കയറി. ചെരുപ്പിനൊക്കെ ഭയങ്കര വില. എല്ലാവരും കൂടി നോക്കി, രണ്ടാളും നോക്കി ഒരു ചെരുപ്പൊക്കെ വാങ്ങിക്കഴിഞ്ഞപ്പോൾ ഇതേ അവസ്ഥ. അവൻ ബില്ലെടുത്ത് കാണിച്ചു കൊടുത്തു, ദാ ചെരുപ്പിന് അറുന്നൂറ്റി ചില്ലാൻ ഉറുപ്പ്യ, എന്ത് വിലയല്ലേ. പെണ്ണ് വീട്ടിലെത്തിയപ്പം മുഖമൊക്കെ വാടി. അവൾ ഉമ്മ ചോദിച്ചു, എന്താണ് നിനക്ക് പറ്റിയത്? ഭർത്താവിൻ്റെ കൂടെ പോയി തിരിച്ചു വന്ന് നിനക്ക് സന്തോഷമൊന്നുമില്ലല്ലോ. ഈ പെണ്ണ് മുഖം പൊത്തി കരയാൻ തുടങ്ങി. ആകെ പ്രശ്നമായി. പ്രശ്നം രൂക്ഷമായപ്പോ ഉമ്മ ചോദിച്ചു, എന്താണ് ഈ പ്രശ്നം, എന്താ ഉണ്ടായത്, അവൻ എന്താ ചെയ്തത്, എന്താ ഉണ്ടായത്? ഈ പെണ്ണ് പറഞ്ഞു, ഒന്നും ചെയ്തില്ല, ഒന്നും ഉണ്ടായില്ല, നിങ്ങൾ എനിക്കൊരു സ്വൈരം തരി, മനുഷ്യനെ സ്വീപ്പുണ്ടാക്കാൻ. ഈ പെണ്ണ് പ്രശ്നം ഉണ്ടാക്കി. ഉമ്മ പിന്നെയും ചോദിച്ചു, ഉമ്മാരങ്ങനെയുള്ളു, എന്തേ പ്രശ്നം ഉണ്ടെങ്കിൽ വിട്ടൂലല്ലോ, ഈറ്റിങ്ങൾക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. പിന്നെയും ചോദിച്ചു. പെണ്ണ് പറഞ്ഞു, ഉമ്മ എനിക്ക് കല്യാണം വേണ്ട, ശരിയാവില്ല, അതന്നെ വേണ്ട.
ഉമ്മ ആകെ ബേജാറായി. ഉമ്മ ഫോൺ എടുത്തിട്ട് ഇപ്പൊ പുതിയാപ്പിളൊക്കെ വിളിച്ചു, നിങ്ങളെ കൂടെ വന്നതിൻ്റെ ശേഷം അവള് കല്യാണം വേണ്ട പറഞ്ഞു, എന്താ പ്രശ്നം? അവനും ആകെ ഞെട്ടിപ്പോയി, എന്ത് പ്രശ്നം, ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ, ഒരു പ്രശ്നമില്ലല്ലോ, ഓക്ക് വേണ്ടിയൊക്കെ വാങ്ങിക്കൊടുത്തണല്ലോ. അവള് ചോറാണെന്ന് പറഞ്ഞ് ചോറ് വാങ്ങിക്കൊടുത്ത്, ചുരിദാർ വാങ്ങണമെന്ന് പറഞ്ഞ് ചുരിദാർ വാങ്ങിക്കൊടുത്ത്, ചെരുപ്പ് വാങ്ങണമെന്ന് പറഞ്ഞ് ചെരുപ്പ് വാങ്ങിക്കൊടുത്ത്, ഞാനൊന്നും ചെയ്തില്ലല്ലോ, പിന്നെന്താ പറ്റി? ഉമ്മ പിന്നെ ആളെടുത്ത് വന്ന് ചോദിച്ചു, ഓനൊന്നും ചെയ്തില്ലല്ലോ, ഞങ്ങൾക്ക് ചുരിദാറൊക്കെ വാങ്ങി തന്നാണല്ലോ പറയണത്, അതൊക്കെ വാങ്ങി തന്നു, എനിക്ക് വേണ്ട, അതന്നെ ചുരിദാറും ചെരുപ്പൊക്കെ അതാ കവറിൽ തന്നെ ഉണ്ട്, അവിടെ കൊടുത്തേക്ക്. ആകെ പ്രശ്നമായി. ഈ പെണ്ണിനെ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോൾ ആരോ പറഞ്ഞു കൗൺസിലിംഗ് ചെയ്താൽ മതി, പനങ്ങിയ കൗൺസിലിംഗ്. ഞാൻ പറഞ്ഞു നിങ്ങൾ കൊണ്ടുപോവാ. ഒരു വണ്ടിയൊക്കെ ആയിട്ട് വരുന്നു, ഉമ്മാൻ്റെ കണ്ണ് നൂറ് വോൾട്ടിൽ കത്തി നിൽക്കുക, ബാപ്പാകെ ബേജാറാ, താടി തടവുക തന്നെ താടി തടവുക. ഉണ്ടോ? എൻ്റെ അടുത്തെത്തി ആ പെൺകുട്ടിയുണ്ട്, ആകെ കരഞ്ഞ് കലങ്ങി ടെൻഷനായ പെൺകുട്ടി. അവളെ മുന്നിൽ കൊണ്ടിരുത്തി ഞാൻ ചോദിച്ചു, എന്താ മോളെ പ്രശ്നം? ഒരു കല്യാണമൊക്കെ ഉറപ്പിച്ച്, അവൻ നല്ല ചെക്കനാണല്ലോ, ഉഷാറാണെന്നാണല്ലോ ഉമ്മ പറയണത്, അവൻ നല്ല പ്രവർത്തനമൊക്കെ ഉള്ള ആളാണല്ലോ, നിസ്കാരം നോമ്പൊക്കെ ഉണ്ടല്ലോ, ബുദ്ധിമുട്ടൊന്നുമില്ല, എന്താ മോളെ പ്രശ്നം? ഈ പെണ്ണെന്നോട് പറഞ്ഞു, സാറേ ഞാൻ കല്യാണം വേണ്ടാന്ന് പറഞ്ഞതാ കുറേ കാലം. ഞാൻ ചോദിച്ചു, എന്നിട്ട് നിങ്ങളെമാതിരത്തെ ഒരാൾ പറഞ്ഞിട്ടാ ഞാൻ കല്യാണത്തിന് സമ്മതിച്ചേ. ഞാൻ പറഞ്ഞു, എന്നിട്ട് എന്താ മോളെ പറ്റിയത്? ഞാൻ കല്യാണം നോക്കുമ്പോഴേ എൻ്റെ ഉമ്മനോട് ഒറ്റ കാര്യം പറഞ്ഞിട്ടുള്ളൂ. ഞാൻ ചോദിച്ചു, എന്താ പറഞ്ഞത്? എൻ്റെ ബാപ്പൻ്റെ സ്വഭാവമുള്ള ഒരൊറ്റ ചെക്കൻ എനിക്ക് കൊണ്ടുവരരുത്. കണ്ടോ നിങ്ങള്, ഗ്ലോബൽ വിസ്ഡം, ഗ്ലോബൽ ഇസ്ലാമിക് മിഷന്റെ ആളാ അയാളും. ഞാനിപ്പം സംസാരിക്കുന്നതും ആ സംഘവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഭൂരിഭാഗം ആളുകളോടാ. ഇത് മതിയോ? നേരത്തെ പറഞ്ഞു ഇതൊക്കെ വേണം, ഇത് മതിയോ? സ്വന്തം വീട്ടിലെ മാറാല അടിച്ചിട്ട് മതി നാട്ടിൽ മാറാല ഉണ്ടാക്കാൻ. മനസ്സിലായോ? ഈ പെൺകുട്ടി പറയും, ഞാൻ ചോദിച്ചു എന്താ മോളെ ബാപ്പാന്റെ പ്രശ്നം? കുട്ടീനോട് പറഞ്ഞു, ബാപ്പാന്റെ പ്രശ്നം എന്താ അറിയോ നിങ്ങൾക്ക്? എല്ലാത്തിനും കണക്കറിയാം, അതന്നെ പ്രശ്നം. ഇയാളോ ആദ്യമായിട്ട് ഞാൻ ഭക്ഷണം കഴിക്കാൻ കയറിയപ്പോൾ ബില്ലെടുത്ത് കാണിച്ചു തന്നപ്പം തന്നെ ഞാനൊന്ന് ഞെട്ടിയതാ. പിന്നെ ഞാൻ വിചാരിച്ചു അത് ഭക്ഷണത്തിനായതുകൊണ്ടായിരിക്കും. ഓരോന്നിനും ബില്ലെടുത്ത് കാണിച്ച് എനിക്ക് ഇത്ര ചിലവാക്കി ഇത്ര ചിലവാക്കി. ഞാൻ ഓർമ്മ വെച്ച കാലം മുതൽ എൻ്റെ ബാപ്പ എൻ്റെ ഉമ്മനോട് പറയണത് തന്നെ, കുടുംബത്തിന് വേണ്ടി ചെലവാക്കേണ്ടത് പിന്നെ ആരാ? ഞാൻ ആ വാപ്പാനെയും ഉമ്മനെയും വിളിച്ചു. കണ്ടോ, ഉമ്മ ഇരിക്കുന്നു, ബാപ്പ ഇരിക്കുന്നു. ഉമ്മനോട് ഞാൻ ചോദിച്ചു, എന്താ അവള് പറയണത് ഇങ്ങനെയാണ്, നിങ്ങളും നിങ്ങളെ ഭർത്താവും തമ്മിലുള്ള ജീവിതം എങ്ങനെയാ? ആ പെണ്ണ് ഇങ്ങനെ തല താഴ്ത്തി അയാളെ നോക്കി, അയാളപ്പോഴും ഇരിക്കുക, ഞാൻ ഉഷാറാണ്. കണ്ടോ, ഉമ്മ പറഞ്ഞു, സാർ ഇങ്ങനൊരു പ്രശ്നമുണ്ട്, ദേഷ്യം പിടിച്ച അപ്പ കണക്കാ പറയാ, മോ അന്നെ പഠിപ്പിക്കാൻ മുപ്പതിനായിരം അവിടെ കൊടുത്ത്, എനക്ക് തിന്നാൻ മാസത്തിൽ തന്ന നാലായിരത്തി അഞ്ഞൂറ്. ബാപ്പ ഇങ്ങനെ കണക്ക് പറയും. ഇത് കേട്ടാ മക്കൾ പറഞ്ഞ അങ്ങനത്തെ ഒരു ദുസ്വഭാവം മൂപ്പർക്കുണ്ട്. അപ്പൊ അയാൾ പറഞ്ഞ, അത് പിന്നെ ദേഷ്യം പിടിക്കുമ്പോൾ നമ്മൾ അങ്ങനൊക്കെ തന്നെയല്ലേ സാറേ. ഞാൻ പറഞ്ഞു, ഞമ്മളല്ല നിങ്ങള്.
കണ്ടോ, നമ്മൾ ആ കൂട്ടത്തിൽ പെടുത്തണ്ട. മക്കൾക്കും ഭാര്യക്കും തിന്നാൻ കൊടുക്കുന്നതിന്റെ കണക്ക് പറയണ ഉപ്പ, ആ ഉപ്പാന്റെയും ഉമ്മാന്റെയും ദാമ്പത്യം കണ്ട് ഇതുപോലെയാണ് ദാമ്പത്യമെന്ന് തെറ്റിദ്ധരിച്ചു പോയി കല്യാണം പോലും പേടിക്കുന്ന മക്കൾ. ആരെയാ നമ്മൾ കുറ്റപ്പെടുത്തേണ്ടത്? ആരെയാ നമ്മൾ ഉപദേശിക്കേണ്ടത്? കുട്ടികളെ. നിങ്ങളെടുത്ത് നോക്ക്, നമ്മളെ മക്ക പെൺകുട്ടികളൊക്കെ എടുത്ത് നോക്ക്, കല്യാണത്തിന് ഒറ്റൊന്നും സമ്മതിക്കൂലല്ലോ. എന്താ കാരണം? ആ കുട്ടി ഇന്നേ വരെ ഒരു നല്ല ദാമ്പത്യം കണ്ടിട്ടില്ല. ആ കുട്ടീനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഉണ്ടോ? അവള് നല്ലൊരു ദാമ്പത്യം കണ്ടോ? ഒരു ഭാര്യയും ഭർത്താവും ചേർന്ന് സുന്ദരമായ ഒരു പുഴയൊഴുകും പോലെ ഒഴുകുന്ന ദാമ്പത്യം കണ്ടോ? ഇല്ലല്ലോ. ചോദിക്കും എൻ്റെ അടുത്തൊക്കെ വന്നാണ്ട് കുട്ടികൾ കുറേ സംശയമായിട്ടാ വരിക. കല്യാണത്തിന് കല്യാണം പേടിയുള്ള കുട്ടിയെ ആ കൂട്ടത്തിൽ കുട്ടികൾ ചോദിക്കുന്ന ഒരു സംശയം അതാ. അവർ ചോദിക്കണ സംശയം അതാ, സാറേ കല്യാണം കഴിഞ്ഞാൽ നല്ല ജീവിതമൊക്കെ ഉണ്ടാവുമോ, എല്ലാവരും ഉണ്ടാവും ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. ഞാൻ കണ്ടിട്ടില്ലാന്ന്. എൻ്റെ വാപ്പിമ്മയും ജീവിക്കണത് ഇങ്ങനെയാ, എന്നും ഒച്ചയും വിളിയും പ്രശ്നങ്ങളും ആക്രോശങ്ങളും ദേഷ്യം പിടിക്കലും പിണങ്ങലും ഉമ്മാന്റെ കണ്ണീരും സങ്കടവും. എൻ്റെ എളാമി ഇങ്ങനെയാ, മൂത്താപ്പി ഇങ്ങനെയാ, അമ്മായി ഇങ്ങനെയാ, പിന്നെ ആര് ജീവിക്കുന്നതാ സാറേ നിങ്ങൾ ഈ പറയണത്? ഒരു കുട്ടി എന്നോട് സ്വകാര്യ ചോദിച്ചു, സത്യം പറയും സാറേ, നിങ്ങൾ ഇങ്ങനെയാണോ? ചിന്തിച്ചു നോക്ക്. എൻ്റെ പ്രിയമുള്ളവരെ, വലിയ ഒരു സംസാരത്തിന് സമയമില്ലാത്തതുകൊണ്ട് ചുരുക്കി പറയാം. റബ്ബ് സുബ്ഹാനഹു തആലയെ മാത്രം ആരാധിച്ച് സ്വർഗം കിട്ടണമെന്ന അകൈതവമായ ആഗ്രഹത്തോടെ ജീവിക്കുന്ന ഈ ഒരു കൂട്ടര് ഈ പ്രസ്ഥാനക്കാരേ ഉള്ളൂ എന്ന ബോധം ആദ്യം നിങ്ങൾക്ക് ഉണ്ടാവണം. ഒന്നുകൂടി ഞാൻ പറയാം, റബ്ബിനെ മാത്രം ആരാധിക്കുന്ന സ്വർഗത്തിലെത്താൻ സാധ്യതയുള്ള ശിർക്ക് ചെയ്യാത്ത ഒരു ഇസ്ലാമിക പ്രസ്ഥാനം നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ അത് ഞാനും നിങ്ങളും ഇപ്പം നിൽക്കുന്ന ഈ പ്രസ്ഥാനം കണ്ടോ. ഈ ഇതിന്റെ തൊട്ടടുത്തുള്ള മക്കാമുകളിലൊക്കെ നിങ്ങൾക്കറിയാം, അവിടെ പോയി കമിഴ്ന്ന് കിടന്ന് പ്രാർത്ഥിക്കുന്ന, മക്കാമിലുള്ള ഔലിയോട് പ്രാർത്ഥിക്കുന്ന, ശിർക്കിൽ പെട്ടുപോയ, ഇസ്ലാം മതത്തിന്റെ പുറത്തായി പോയ ഇഷ്ടം പോലെ ആളുകളുള്ള സ്ഥലത്താണ് ഞാനിപ്പോ നിൽക്കുന്നത്. ഇനി അടുത്തത് എന്താണെന്നറിയോ? കുടുംബത്തെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, റബ്ബ് സുബ്ഹാനഹു തആല ആദം അലൈഹിസ്സലാമിനെ ഉണ്ടാക്കി. ആദം അലൈഹിസ്സലാമിനെ ഉണ്ടാക്കി അല്പനേരം കഴിഞ്ഞപ്പോഴേക്ക് തന്നെ വേറൊരാൾ കൂടി ഉണ്ടായി. അയാളെ പേരാണ് ശൈത്താൻ. നിങ്ങൾ ആലോചിച്ചു, മനുഷ്യൻ എന്ന ഒരു വർഗത്തെ സൃഷ്ടിച്ച് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും അടുത്ത ആളുണ്ടായി, ശൈത്താൻ. ആ മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നു, മുഴുവൻ സൃഷ്ടികളോടും പറയുന്നു, ദാ എന്റെ ഏറ്റവും മികച്ച സൃഷ്ടിയാണ് ഇയാൾ. ദാ കണ്ടങ്ങൾ മനുഷ്യൻ. റബ്ബ് പറഞ്ഞു കൊടുക്കുക മലക്കുകളോടും ജിന്നുകളോടും മലക്കുകളോടും ഒക്കെ, എന്താ, ദാ ഇതാണ് എൻ്റെ ഏറ്റവും ഉത്കൃഷ്ടമായ സൃഷ്ടി. കണ്ടോ നിങ്ങൾ, ഇന്ന് ഈ ലോകത്ത് സർവ്വതും കണ്ടെത്തിയത് ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന റബ്ബ് അന്നുണ്ടാക്കിയ ആദമിലൂടെ എത്തിയ മനുഷ്യവർഗ. ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ നിങ്ങൾ എൻ്റെ ശബ്ദം കേൾക്കുന്ന മൈക്കും സ്പീക്കറും, നിങ്ങൾക്ക് മുമ്പിൽ കറങ്ങുന്ന ഫാനും, നിങ്ങൾ ഓടി വന്ന വണ്ടിയും ലോറിയും വിമാനങ്ങളും വലിയ വലിയ കപ്പലുകളും ഒക്കെ മനുഷ്യൻ എന്ന മഹാസൃഷ്ടിപ്പിന്റെ കണ്ടുപിടുത്തങ്ങളാണ്. അന്ന് റബ്ബ് പറയുന്നു, ഇതാണ് ഏറ്റവും മികച്ച സൃഷ്ടികളിലൊന്ന്. അപാരമായ ബുദ്ധി, അപാരമായ ചിന്താശേഷി, അപാരമായ കഴിവുകൾ ഈ മനുഷ്യൻ എന്ന ജീവിയാണിത്. എന്നിട്ട് എല്ലാരോടും പറഞ്ഞു, ദാ നിങ്ങള് സുജൂദ് ചെയ്യുന്നു. അപ്പോഴാണ് ആര് പറയണത്? ശൈത്താൻ പറയണത്, ഇബ്ലീസ് പറയണത്, ദാ ഞാൻ ചെയ്യൂല, ഞാൻ തീയിന്നുണ്ടാക്കിയത്, അത് മണ്ണാ, വെറും മണ്ണ്. കണ്ടോ? ഇനി ഞാൻ പറയുന്നിടത്ത് നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം. കുടുംബത്തിന് വേണ്ടത് എന്താണെന്ന് അന്ന് തന്നെ ആദം അലൈഹി സ്വലാമിന് പടച്ച റബ്ബ് കാണിച്ചു കൊടുത്തു, ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചു കൊടുത്തു. ഒരു കുടുംബത്തിന് ആദ്യം വേണ്ട സാധനം എന്താണെന്നറിയോ? അനുസരണ. എന്തിനാ റബ്ബ് സുബ്ഹാനഹു വ തആല ശൈത്താനെ പുറത്താക്കിയത്? അനുസരിക്കാത്തത് കൊണ്ട്. വേറെന്താ? അത് സാരമില്ല, എന്നാ ഈ സുജൂദ് ചെയ്യണ്ട, ബാക്കിയുള്ളവരൊക്കെ ചെയ്തോളി, ഇയാൾ മാറി നിൽക്കട്ടോ, ഈ പിന്നെ ഇവള് ചെയ്താൽ മതി എന്ന് പടച്ചോൻ പറഞ്ഞില്ല. അനുസരണ കേട് എന്നത് മഹാപാതക. ആ മഹാപാതകം ചെയ്തതിനാ സ്വർഗത്തിൽ നിന്ന് ശൈത്താനെ പുറത്താക്കിയത്. ഇനി ഞാൻ പറയണതാണ് എൻ്റെ പ്രിയപ്പെട്ട കുടുംബങ്ങളെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ആ ശൈത്താനെ പുറത്താക്കിയപ്പോ ആദം അലൈഹിസ്സലാമിനെ ഉണ്ടാക്കി രണ്ടാമതായി റബ്ബ് സുബ്ഹാനഹു വ തആല ഉണ്ടാക്കിയത് ആരെയാ? ഹവ്വ ബീവി. കണ്ടോ നിങ്ങള്? ആണും പെണ്ണും ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ മനുഷ്യന്റെ ചരിത്രം എഴുതിയ ഭൗതിക ചരിത്രകാരന്മാർ എഴുതി വെച്ചു, മനുഷ്യൻ പണ്ട് കാട്ടിലൂടെ മൃഗങ്ങളെപ്പോലെ വസ്ത്രമില്ലാതെ ഇര തേടി മൃഗങ്ങളെപ്പോലെ അലഞ്ഞിരുന്നൊരു കാലമുണ്ടായിരുന്നു, ചരിത്രാതീത കാലം. ഞാനും നിങ്ങളൊക്കെ ഹിസ്റ്ററിയുടെ പുസ്തകങ്ങളിൽ വായിച്ചു പഠിച്ചു. ആ മനുഷ്യൻ കുറെ കാലം കഴിഞ്ഞപ്പോൾ നദിക്കരകളിലെ ഫലപുഷ്ടമായ മണ്ണിൽ അവൻ സ്ഥിരതാമസം തുടങ്ങാൻ ഇടയായി. എങ്ങനെയാ? അവൻ കൃഷി ചെയ്തു. കൃഷി മൃഗങ്ങൾ നശിപ്പിച്ചപ്പോ ആ കൃഷി നോക്കാൻ വേണ്ടിയിട്ട് അവനവിടെ സ്ഥിരതാമസമാക്കി. അങ്ങനെ സ്ഥിരതാമസമാക്കിയപ്പോ അവനൊരു ഇണ വേണം, കൂട്ടുവേണമെന്ന് തോന്നി. കാട്ടിൽ നിന്നൊരു പെണ്ണിനെ പിടിച്ച് കൊണ്ടുവന്നു, തൻ്റെ കൂടെ താമസിപ്പിച്ചു. അതിൽ കുട്ടികളുണ്ടായി, അത് കുടുംബമായി, ഗോത്രങ്ങളായി.
രാഷ്ട്രങ്ങളായി ഇന്ന് പടർന്ന് പന്തലിച്ചിങ്ങനെ നിൽക്കുന്നു. നമ്മളൊക്കെ പഠിച്ചതാ സിന്ധു നദീ തട സംസ്കാരം. സംസ്കാരം എന്താ? അനുസരണയുള്ള ആളുകളുള്ളതിനെ സംസ്കാരം എന്ന് പറയും. നമുക്ക് ആലോചിച്ച് നോക്ക്, ഭൗതികമായി ചിന്തിക്കുമ്പോഴും ഇസ്ലാമികമായി ചിന്തിക്കുമ്പോഴും കുടുംബമുണ്ടായത് ഒരാണും പെണ്ണും ചേർന്ന്. ഇനിയോ ആ കുടുംബത്തിനകത്ത് ആദ്യം വളർത്തേണ്ടത് എന്താ എന്ന ചോദ്യത്തിന്റെ ഉത്തരം എന്താണെന്നറിയോ? അനുസരണ. കണ്ടോ നിങ്ങള്? ഇനി നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മുടെ കുടുംബത്തിനകത്തെ പൊട്ടിത്തെറികൾക്ക് മുഴുവൻ കാരണം അന്വേഷിച്ചാൽ നമുക്ക് കിട്ടും, എന്നെ അനുസരിക്കാത്ത ഭാര്യ സാറേ എനിക്കുള്ളത്. നമുക്കൊരു അനുസരണമില്ല. കണ്ടോ? മക്കൾക്കോ അത് തീരല്ല. ഉണ്ടോ അനുസരിക്കണ മക്കളുണ്ടോ ആർക്കെങ്കിലും? ഉണ്ടോ? കഴിഞ്ഞ കഥ. അത് മനുഷ്യനല്ലാതെയായി മാറി. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ അടുത്താണ് കേരളത്തില് നിങ്ങളുടെ ഈ വയനാടിന്റെ വയനാട് ഭാഗത്ത് രണ്ട് പട്ടികൾ ചേർന്ന് ഒരു പെണ്ണിനെ കടിച്ചു കൊന്നത്. വളർത്തു നായ്ക്കൾ, ഒരു വീട്ടിലെ വളർത്തു നായ്ക്കൾ നടന്നുപോയ ഒരു പെണ്ണിനെ കടിച്ചങ്ങ് കീറി. ആ പെണ്ണ് ദാരുണമായി കൊല ചെയ്യപ്പെട്ടു. ആ വളർത്തുനായുടെ ഉടമയെ അറസ്റ്റ് ചെയ്തു. കേരളത്തിൽ നടന്ന സംഭവം ഞാൻ പറയുന്നത് ഇല്ലേ? ഉടമ എന്താ പറഞ്ഞേ? ഉടമ പറഞ്ഞു വളർത്തു നായ്ക്കളായിരുന്നു, നല്ല അനുസരണമൊക്കെ ഉണ്ടായിരുന്നു, പെട്ടെന്നാണ് അനുസരണ പോയത്. കണ്ടോ? വളർത്തണമെങ്കിൽ ആ അനുസരണയുള്ള ജന്തുക്കളെ മാത്രമേ വളർത്താവൂ. ആ തരത്തിലുള്ള നായ്ക്കൾ, ആ പ്രത്യേക വർഗത്തിൽപ്പെട്ട നായ്ക്കൾ അനുസരണ കുറവാണത്രേ. അനുസരണ കുറവുള്ള ഒന്നിനെയും വളർത്താൻ കഴിയില്ല. അതുകൊണ്ടാ സിംഹത്തെയും പുലിനെയും ഒന്നും നിങ്ങൾ വീട്ടിൽ വളർത്താത്തത്. അതെപ്പോഴെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ ആക്രമകാരിയാകും. മേല് വേദനിച്ചാൽ ആക്രമകാരിയാകും. ആട് അങ്ങനെ ആക്രമിക്കൂല, പശു അങ്ങനെ ആക്രമിക്കൂല. അതുകൊണ്ട് നമ്മൾ നഴ്സറി പഠിച്ചപ്പം തന്നെ പഠിച്ചു, മൃഗങ്ങൾ രണ്ട് തരം, ഒന്ന് വളർത്തു മൃഗങ്ങൾ, രണ്ട് വന്യമൃഗങ്ങൾ. വന്യമൃഗങ്ങളുടെ പ്രശ്നം എന്താ? അനുസരിക്കൂല, അനുസരിക്കൂല. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെയൊക്കെ മക്കൾ വളർത്തു മക്കളാണോ വന്യമക്കളാണോ? നിങ്ങൾക്ക് പറയാൻ പറ്റും, എന്തെങ്കിലും ഒന്ന് അങ്ങോട്ട് പറഞ്ഞാൽ രണ്ടെണ്ണം ഇങ്ങോട്ട് കുറയ്ക്കും, ഭൗ ഭൗ. ഇതെന്താ ജന്തു? ഇവരെയൊക്കെ എങ്ങനെ സംസ്കരിച്ചെടുക്കാം? കണ്ടോ, സംസ്കാരം. ആ സംസ്കാരമുണ്ടായി എന്നാ പറഞ്ഞത്. സിന്ധു നദീ തട സംസ്കാരം, ഈജിപ്ഷ്യൻ സംസ്കാരം. എങ്ങനെയാ സംസ്കാരം ഉണ്ടാവുക? സംസ്കരിക്കുക എങ്ങനെ മനുഷ്യനെ? അനുസരണം ഉണ്ടാവുക. പിണറായി വിജയൻ ആരാ? നമ്മുടെ മുഖ്യമന്ത്രി, അനുസരിക്കേണ്ടി വരും. നരേന്ദ്രമോദി ആരാ? നമ്മുടെ പ്രധാനമന്ത്രി, നമ്മൾ അനുസരിക്കേണ്ടി വരും. ഒരു സിസ്റ്റത്തിന്റെ ഭാഗമായി നിൽക്കുമ്പോ അങ്ങനെയാ.
കണ്ടോ, ഇസ്ലാം ഈ സിസ്റ്റത്തെ കൃത്യമായി പറയുന്നു. ഇമാം ഉണ്ടോ, ഇസ്ലാമിലൊക്കെ നേതാവാ. നിസ്കരിക്കുമ്പോ ഒരു ഇമാം, ഇമാമിനെ നിങ്ങൾ മുൻകടക്കരുത്. പറ്റുമോ? ഉണ്ടോ? ഇമാമിനെ അനുസരിക്കുക. ഇമാം പറയണത്. യാത്ര പോകുമ്പോഴോ ഒരു നേതാവുണ്ടാകും, ഉണ്ടാവൂലേ? ഒരു ഉംറ യാത്ര പോകുമ്പോൾ നേതാവുണ്ടാവും, യാത്ര പോകുമ്പോഴോ നേതാവുണ്ടാവും. ചെറുപ്പക്കാരനാണോ വയസ്സനാണോ നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നേതാവാണോ അയാൾ അനുസരിക്കുക. അന്ധമായി അനുസരിക്കണം എന്ന് പറയില്ല, അനുസരിക്കുക. ആ വിഷയത്തിലേക്ക് ഞാൻ പോകില്ല. അപ്പൊ കുടുംബത്തിൽ ആദ്യം ഉണ്ടാക്കേണ്ടത് എന്താ? മക്കൾക്ക് ഉണ്ടാക്കേണ്ടത് എന്താ? പ്രിയമുള്ള രക്ഷിതാക്കളെ, അനുസരണ. അതെങ്ങനെ ഉണ്ടാക്കുക? അതിന് മരുന്ന് വാങ്ങാൻ കിട്ടുമോ മെഡിക്കൽ കോളേജിൽ? പിന്നെ എങ്ങനെ ഉണ്ടാക്കുക? ഉമ്മ അനുസരിച്ച് കാണിച്ചു കൊടുക്കണം. എടീ ഇവിടെ വാ, എന്തിനാ ഞാൻ വരുന്നേ? ഉമ്മ. കുറച്ച് കഴിഞ്ഞാൽ മോനെ വിളിക്കും, ഉമ്മ മോനെ ഇവിടെ വാ, എന്തിനാ ഞാൻ കണ്ടു വരുന്നേ? ആരാ പഠിപ്പിച്ചു കൊടുത്ത്? ഏ ആരാ? കല്യാണം കഴിഞ്ഞ് മനോഹരമായി ജീവിക്കുന്ന ഒരു ഭാര്യയും ഭർത്താവിൻ്റെ അടുത്ത് വരിക, എന്നെ വിളിച്ച് വരുത്തി ഇരുത്തി എൻ്റെ അടുത്ത് വരിക. എന്നിട്ട് ഞാൻ ചോദിച്ചു എന്തേ? രണ്ടാ ഒന്നുമില്ല, നിങ്ങളെ കാണാൻ വന്നത്. നമ്മൾ വല്ലാത്തൊരു കാണലായി പോയി, വിളിച്ച് ഇരുത്തിയാണ്ട്. ഞാൻ ചോദിച്ചു എന്തെന്നെ കണ്ടിട്ട് എന്താ? ഒന്നുമില്ല, നിങ്ങളെ വെറുതെ എങ്ങനെ ഒന്ന് കാണാൻ. ഞാൻ പറഞ്ഞു അതിനകത്രൊക്കെ ഉണ്ടപ്പം ഞാൻ കാണാൻ മാത്രമൊക്കെ അല്ല, സിക്സ് പാക്ക് മസിലൊക്കെ ഉണ്ടെങ്കിലും ഒന്ന് കാണേ അല്ലേ. അങ്ങനെ ഞാൻ ചോദിച്ചു, എന്നാലും എന്തോന്നില്ലാതെ എൻ്റെ അടുത്ത് വരില്ലല്ലോ. അപ്പോൾ ആ ഭർത്താവ് പറഞ്ഞു, ഇനി ഭാര്യയോട് പറഞ്ഞു, ഞാനൊന്ന് സംസാരിക്കട്ടെ മൂപ്പരോട്, ഇനി ഒന്ന് പുറത്തിരിക്കും. അപ്പം ഞാൻ ചോദിച്ചു ഭർത്താവിനോട് എന്താ പറ്റിയത്? അയാൾ പറഞ്ഞു അൽഹംദുലില്ലാ സാറേ, ഒന്നും പറ്റിയില്ല, നല്ല ഭാര്യ എനിക്ക് കിട്ടിയത്, അടിപൊളി, ഒരു കുഴപ്പമില്ല, നിസ്കാരമുണ്ട്, ഖുർആനോതും, നോമ്പെടുക്കും, എന്നെയും അതിന് നിർബന്ധിക്കും, എല്ലാം ഉണ്ട്, അടിപൊളി, എനിക്ക് ഞാൻ ആഗ്രഹിച്ച പോലെ ഭാര്യയാണ് കിട്ടിയത്. ഞാൻ ഞാൻ പറഞ്ഞു അൽഹംദുലില്ലാ. അയാൾ പറഞ്ഞു ഒരു ചെറിയ പ്രശ്നമുണ്ട്, അത് വലുതാവണ്ടല്ലോ എന്ന് വിചാരിച്ച് വന്നതാ. ഞാൻ ചോദിച്ചു എന്താ പ്രശ്നം? ഞാൻ വിളിച്ചാലേ ഓളണ്ട് വിളിയേക്കൂല. ആദ്യത്തെ പ്രാവശ്യം വിളിച്ചാ പെണ്ണ് വിളിയേക്കൂല, രണ്ടാമത്തെ പ്രാവശ്യം വിളിച്ചാലും വിളി കേൾക്കൂല, മൂന്നാമത്തെ പ്രാവശ്യം വിളിച്ചാലും വിളി കേൾക്കൂല, നാലാമത്തെ പ്രാവശ്യം ഒന്ന് ഉറക്കെ വിളിച്ചാൽ ചിലപ്പം വിളി കേൾക്കും. അതങ്ങനെയാ, അതെന്താ അങ്ങനെയെന്ന് അറിയില്ല, നിങ്ങൾ അവളോടൊന്ന് സംസാരിക്കും. ഞാൻ ആ പെണ്ണിനെ വിളിച്ചു. ഞാൻ ചോദിച്ചു എന്താ മോളെ നീ വിളിക്കുമ്പോൾ വിളി കേൾക്കാത്ത? അപ്പൊ ഈ പെണ്ണിന്നോട് ചോദിക്കുക, അങ്ങനല്ലേ വിളി കേക്കല്? ഞാൻ ചോദിച്ചു എങ്ങനെ നാലാമത്തെ പ്രാവശ്യം? അതെന്താ അങ്ങനെ? എൻ്റെ ഉമ്മ അങ്ങനെയാണ്, ആ എൻ്റെ വാപ്പ ഇങ്ങനെ കയറി എടീ നിൽക്കും, ഉമ്മക്കൊരു ജവാബും ഉണ്ടാവില്ല. വാപ്പ പിന്നെ എടീ ഒരു ജവാബും ഉണ്ടാവില്ല, ഈ പെണ്ണോട് എടീ ജവാബുണ്ടാവില്ല, ഈ ശൈത്താനോട് അപ്പം വരും. ഉമ്മ ഉണ്ടോ ഒറിജിനൽ പേര് വിളിച്ച ആള് വരും.
ഇത് കണ്ട് കേട്ട് വളർന്ന പതിനെട്ട് വയസ്സ് പ്രായമുള്ള പെൺകുട്ടി വിചാരിച്ചത് ഇങ്ങനെയാണ് ഭർത്താവ് വിളിച്ചാ വിളിയേക്കുക എന്നാ. നിങ്ങളുടെ മകളില് ഭാര്യയുണ്ടെങ്കിൽ നിങ്ങളുടെ മകൾക്കുള്ളിലെ ഭാര്യയെ നിങ്ങൾ വളർത്ത എങ്ങനെയെന്നറിയോ? നിങ്ങൾ കാണിച്ചു കൊടുത്തിട്ട് അമ്മ എങ്ങനെയാണ് മോനെ, ശരിക്കും അമ്മ തന്നെ ആയിരിക്കുമല്ലോ മക്കൾ. നിങ്ങൾ ആലോചിക്കേണ്ടി, ഉമ്മ രണ്ട് കിലോ പഞ്ചസാര വാപ്പ കൊണ്ടു തന്നാൽ ഒരു പാത്രത്തിലിട്ടേക്കും. ആ രണ്ട് കിലോന്ന് അഞ്ഞൂറ് എടുത്താണ്ട് വേറൊരു പാത്രത്തിൽ ഇടും. ആ അഞ്ഞൂറിന്ന് പിന്നെ ഇരുന്നൂറ്റി അമ്പത് എടുത്ത് വേറൊരു പാത്രത്തിൽ ഇടും. ആ ഇരുന്നൂറ്റി അമ്പത് അടുക്കള കൊണ്ടേക്കും. എന്നിട്ട് അതിന് നിർത്താണ്ട ചായ ഉണ്ടാക്കുക. മരുവള് കയറി എന്നാ ചോദിക്കും, ഉമ്മ ആ രണ്ടിലവിടെ കൊണ്ട് ചായ എന്നിട്ട് എടുത്തിട്ടാ പോരെ. ഉമ്മയ്ക്ക് അതല്ല ഇവിടുത്തെ സിസ്റ്റം ഇങ്ങനെ. നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടി, ആ ഉമ്മൻ്റെ കീഴിൽ വളർന്ന പെൺകുട്ടി നിങ്ങളൊന്ന് കെട്ടിച്ചു നോക്ക്, ഓളെ വീട്ടിൽ നിങ്ങളൊന്ന് പോയി നോക്കേണ്ടി, ഈ മൂന്ന് പാത്രം അവിടെ കാണാം. അവള് പഞ്ചസാര ഇങ്ങനെ എടുത്തു വെക്കലെന്ന് പഠിപ്പിച്ച് അറിയാതെ പഠിപ്പിച്ചു പോയത് നമ്മളാ. കാരണം കുട്ടി അന്ധമായി അനുകരിക്കും. മനുഷ്യന്റെ പ്രത്യേകത അതാ. നമ്മുടെ മക്കളൊക്കെ അന്ധമായി അനുകരിച്ച നമ്മളെ പോലെയാവുക. ആ മക്കൾക്ക് അനുകരിക്കാനുള്ള നല്ല മാതൃകകളാവാൻ എൻ്റെ പ്രിയമുള്ളവരെ ആദ്യം കുടുംബം ശ്രദ്ധിക്കേണ്ടത് അതാ. ആ മക്കൾക്ക് വളരാനുള്ള നല്ല മാതൃകയാവുക. സൗമ്യമായി സംസാരിക്കണ ബാപ്പ, സൗമ്യമായി സംസാരിക്കണ ഉമ്മ, ഉമ്മ പറയണതൊക്കെ ക്ഷമയോടെ കേൾക്കുന്ന, തിരുത്തുന്ന, അത് ഒച്ചമുളി ഉണ്ടാക്കാത്തൊരു ബാപ്പ ഉണ്ടോ നമ്മുടെ കുടുംബത്തിലുണ്ടോ? ഇനി ഞാൻ പറയുന്ന വിഷയം കൂടി എൻ്റെ പ്രിയമുള്ളവരെ നിങ്ങളൊന്ന് ഉറക്കെ ചിന്തിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞു വെച്ച കാര്യം, മനുഷ്യനെ ഉണ്ടാക്കി തൊട്ടടുത്ത സമയം തന്നെ ഉണ്ടാക്കപ്പെട്ട സാധനമാണ് ശൈത്താൻ. ഈ ശൈത്താന് സ്വർഗത്തുനിന്ന് പുറത്തേക്ക് പോവുക. റബ്ബ് സുബ്ഹാനഹു വ തആലയെ വെല്ലുവിളിച്ചു. റബ്ബിനോട് പറഞ്ഞത് എന്താണെന്നറിയോ? ആ വെല്ലുവിളിയാവണം ഇന്ന് ഈ എൻ്റെ സംസാരം കഴിഞ്ഞ് ഈ പരിപാടി കഴിഞ്ഞ് പുറത്തിറങ്ങി കുടുംബത്തിലേക്ക് തിരിച്ചു പോകുമ്പോ പിശാച് ശൈത്താൻ റബ്ബിനെ വെല്ലുവിളിച്ച വെല്ലുവിളി നിങ്ങളുടെയൊക്കെ മനസ്സിലുണ്ടാവണം. റബ്ബിനോട് പറഞ്ഞു ശൈത്താൻ, നിന്റെ മാർഗത്തിൽ പണിയെടുക്കുന്ന, സ്വർഗത്തിൽ പോകാൻ വേണ്ടി നീ റെഡിയാക്കി വെച്ച മുഴുവൻ ജനങ്ങളെയും ഞാൻ തെറ്റിക്കും. സിറാത്തുൽ മുസ്തഖീം, നേരായ പാതയിലൂടെ പോകുന്ന ആളുകൾ ആരാ? ഈ പ്രദേശത്ത് നിങ്ങൾ നോക്കൂ, ഈ നരിക്കുനി പ്രദേശത്ത് നമ്മളേയുള്ളൂ. ഇവിടെയുള്ള സി എം ഔലിയയുടെ മക്കാമ് ചെന്ന് കമിഴ്ന്ന് കിടന്ന് വൃത്തികേടുകൾ ചെയ്യുന്ന ഭൂരിഭാഗം ആളുകൾ നിങ്ങൾ ചിന്തിച്ചു നോക്ക്. പിന്നെയോ ഒരുപാട് പ്രസ്ഥാനത്തിന്റെ നേതാവിന്റെ നാട് ഇവിടെ അടുത്ത എന്തൊക്കെ എന്തൊക്കെ വൃത്തികേടുകളാണ് ഇസ്ലാമിലേക്ക് കടത്തിക്കൂട്ടുന്നത്.
ആ വൃത്തികേടുകൾ മുഴുവൻ കടത്തിക്കൂട്ടിയിട്ട് ഇസ്ലാമിനെ വികലമാക്കാൻ ശ്രമിക്കുന്ന ആളുകൾ കൂടുതൽ ജീവിക്കുന്ന ഈ പ്രദേശത്ത്, നരിക്കുനി പ്രദേശത്ത് നമ്മളേ ഉള്ളൂ ഇവിടെ ശിർക്കല്ലാത്ത ഒരു വിശ്വാസത്തെ മുന്നോട്ട് കൊണ്ടുപോവാനെന്ന ബോധമുണ്ടാവണം. അതുകൊണ്ട് ഈ പ്രദേശത്ത് ശൈത്താന് പണിയെടുക്കാൻ കുറച്ചാൾക്കാരേ ഉള്ളൂ. ഒരു കള്ളു കുടിയനെ വീണ്ടും തെറ്റിക്കേണ്ട കാര്യം ശൈത്താനുണ്ടോ? അവൻ ഓൾറെഡി തെറ്റിക്കിടക്കുക, പിന്നെ അവനെ പോയി തെറ്റിക്കണോ? ഉണ്ടോ? വ്യഭിചരിക്കുന്ന ഒരുത്തനെ തെറ്റിക്കേണ്ട കാര്യമുണ്ടോ? അവനാ തെറ്റിക്കിടക്കുക. ഉണ്ടോ? ശിർക്ക് ചെയ്യുന്ന ഒരുത്തനെ തെറ്റിക്കേണ്ട ആവശ്യമുണ്ടോ? തെറ്റിക്കിടക്കുക. പിശാച് വെല്ലുവിളിച്ചു റബ്ബിനെ, എന്താ? ദാ നിന്റെ മാർഗത്തിന് വേണ്ടി പണിയെടുക്കുന്ന നോക്കുങ്ങള്, അത് നമ്മളല്ലാതെ ആരാ? അതുകൊണ്ട് അവരുടെ അവരെ മുഴുവൻ ഞാൻ തെറ്റിച്ചു കളയും.